ഒരു സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരിക സ്ത്രീകൾക്കാണ്. ഒരു പക്ഷേ സഹിക്കാനും ചിലപ്പോൾ ത്യാഗം ചെയ്യാനും തെറ്റുപറ്റുകയാണെങ്കിൽ ക്ഷമ പറയാനാണെങ്കിലും സ്ത്രീകൾ തന്നെയായിരിക്കും സാധാരണയായി ഏറ്റവും കൂടുതൽ കാണുക. പുരുഷന്മാരെയും സ്ത്രീകളെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വികാരങ്ങളുള്ളത് ആർക്കാണെന്ന് ചോദിച്ചാൽ അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ഈ സിനിമയിൽ സ്ത്രീകളുടെ വികാരങ്ങൾ വളരെ മനോഹരമായ രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള വൈകാരിക ബന്ധങ്ങളും അവർക്കിടയിലെ സംഭവ വികാസങ്ങളുമാണ് സിനിമ പുരോഗമിക്കുന്നത്. അമ്മായിയമ്മയായി ഉർവശിയും മരുമകളായി പാർവതിയും ഒന്നിനൊന്ന് മികച്ച രീതിയിൽ അഭിനയിച്ചിരിക്കുന്നു. ജീവിതത്തിൽ ഇതുവരെ കടന്നു പോകാത്ത സാഹചര്യങ്ങളിലൂടെയും പ്രകൃതി ദുരന്തങ്ങളിലൂടെയും കഥാപാത്രങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിലും അവസാനം ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എല്ലാവരും സംതൃപ്തമായ ഒരു ത്രില്ലർ രീതിയിലാണ് സിനിമ 2 മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കുന്നത്. പ്രധാന ക്യാരക്ടറായ അമ്മായിയമ്മയുടെ വേഷം ഉർവശി അസാധ്യമായാണ് അഭിനയിച്ചിരിക്കുന്നത് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അമ്മയുടെ വികാരങ്ങൾ, സ്വന്തം കുട്ടികളോടുള്ള സ്നേഹം, മകന്റെ കല്യാണം നടക്കുന്നതിന് വേണ്ടി പറയേണ്ട കാര്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുക, അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ അതിനെ സംബന്ധിച്ചുള്ള വല്ലാത്ത ഒരു കാഴ്ച, തെറ്റ് ചെയ്യുമ്പോൾ ക്ഷമ ചോദിക്കാനുള്ള വലിയ മനസ്സ്. സിനിമ കാണുമ്പോൾ നമ്മൾ ഉർവശിയെ അങ്ങ് മറന്നു പോകുന്നു. ഉർവശിയുടെ ക്യാരക്ടർ മാത്രമേ മനസ്സിലുണ്ടാവുകയുള്ളൂ. ഈ അടുത്ത കാലത്തിലെ മികച്ച അഭിനയം കാണാൻ സാധിച്ചു എന്നതാണ് സത്യം. അതുപോലെ നിസ്സഹായതയുടെ ഒരു പ്രതീകമായാണ് പാർവതിയുടെ മരുമകളുടെ കഥാപാത്രത്തിന്റെ തുടക്കം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ജീവിതം തകിടം മറിയുമ്പോൾ അവർ ശക്തമായി അതിൽ നിന്നും തിരിച്ചു വരുന്നതായി കാണാൻ സാധിക്കും. അർജുൻ രാധാകൃഷ്ണൻ, പ്രശാന്ത്, അലൻസിയർ എന്നിവരും മറ്റു പ്രധാന കഥാപാത്രങ്ങളെ വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ ക്രിസ്പായ എഡിറ്റിംഗ് ആണ് സിനിമയിൽ നടത്തിയിരിക്കുന്നത്. 2 മണിക്കൂർ സിനിമയിൽ പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തുന്ന അനുഭവമാണ് ലഭിക്കുക. അടുത്തതായി സിനിമയിലെ പ്രധാന ഘടകം സിനിമോട്ടോഗ്രഫിയാണ്. ഈ സിനിമയിൽ കുട്ടനാടിന്റെ സൗന്ദര്യം ഭംഗിയായി ഒപ്പിയെടുത്തിട്ടുണ്ട്. കാലാവർഷ സമയത്തുള്ള കുട്ടനാടിന്റെ സൗന്ദര്യം മറ്റൊരു സിനിമകളിലും ഇതുപോലെ മികച്ച രീതിയിൽ ഒപ്പിയെടുത്തിട്ടില്ല. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒരു ത്രില്ലർ സിനിമയെന്ന പോലെ മികച്ചു നിൽക്കുന്നു. നവാഗത സംവിധായകനും തിരക്കഥാകൃത്തുമായ ക്രിസ്റ്റോ ടോമി അദ്ദേഹത്തിന്റെ സിനിമയിലേക്കുള്ള വരവ് ഒരു മികച്ച സിനിമയോടുകൂടി ലോകത്തെ എല്ലാവരെയും അറിയിച്ചിരിക്കുകയാണ്. പച്ചയായ ജീവിതം അതുപോലെ കാണിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഈ സിനിമ നമുക്ക് കാണാൻ കഴിയും. ജീവിതത്തിൽ പഠിക്കുന്ന പാഠങ്ങൾ ഉൾക്കൊള്ളുക, പരിഹരിക്കുക, അതിജീവിക്കുക, ഇതെല്ലാം കാണണമെങ്കിൽ ഈ സിനിമ തീർച്ചയായും എല്ലാവരും കുടുംബസമേതം കാണുക.